Dubai വാർത്തയുടെ നയൻത്ത് ആനിവേഴ്സറിയോടനുബന്ധിച്ച് യു എ ഇയിലുടനീളം നമ്മളൊരു ഫ്രീ എഡ്യൂക്കേഷണൽ എക്സ്പോ നടത്തുന്ന കാര്യം ഇതിനോടകം അറിയിച്ചിരുന്നു. മൂന്ന് എമിറേറ്റുകളിലായി അബുദാബി, ഷാർജ, ഉമ്മുൽഖുവൈൻ എന്നിവിടങ്ങളിലാണ് വരും ദിവസങ്ങളിൽ ഈ ഒരു സ്റ്റഡി ഇൻ എബ്രോഡ് എക്സ്പോ നടത്തുന്നത്. ശരിക്കും ഈ ഒരു കാര്യം നിങ്ങളെ അറിയിച്ചത് മുതൽ തന്നെ നിരവധി പേരൻസും സ്റ്റുഡൻസും ഒക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഫ്രീ ആണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് തന്നെ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യുന്നവർക്ക് മാത്രമാണ് ഇതിൽ പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതിൽ ചേരാത്ത ആളുകളുടെ അറിവിലേക്കായിട്ട് പറയുകയാണ്, യു എ ഇയിലെ പ്രശസ്തമായ സാന്റാ മോണിക്ക എന്നൊരു സ്ഥാപനവുമായി സഹകരിച്ചാണ് നമ്മളിങ്ങനെ ഒരു വലിയ സെഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇനി ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ നമ്മുടെ ആ ഒരു ഫസ്റ്റ് സെഷൻ ആരംഭിക്കും. നാളെ സെപ്റ്റംബർ ഇരുപത്തി അഞ്ചാം തീയതി വ്യാഴാഴ്ച അബുദാബി I S സിയിലും സെപ്റ്റംബർ ഇരുപത്തി ആറാം തീയതി ഷാർജ ഇന്ത്യൻ അസോസിയേഷനിലും സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച the new Indian school ഉമ്മുൽഖുവൈനിലും വെച്ചാണ് ഈ ഒരു എക്സ്പോയുടെ മൂന്ന് സെഷൻസ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികളുടെ യഥാർത്ഥ അഭിരുചി തിരിച്ചറിഞ്ഞ് അവർക്ക് ഏത് കോഴ്സാണ് ഇനി മുന്നോട്ട് ഭാവിയിൽ തിരഞ്ഞെടുക്കേണ്ടത്, അതിന് ഏത് യൂണിവേഴ്സിറ്റിയാണ് ഏറ്റവും നല്ലത്, അതിൽ തന്നെ ഏത് വിദേശ രാജ്യത്താണ് ഇപ്പോൾ പഠിക്കാനുള്ള ഏറ്റവും മികച്ച സാഹചര്യം, അതിൻ്റെ ഫീസ് സ്ട്രക്ചറുകൾ, സ്കോളർഷിപ്പ് സാധ്യതകൾ തുടങ്ങി എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് നേരിട്ട് യൂണിവേഴ്സിറ്റി ഡെലിഗേറ്റ്സിനോടൊക്കെ സംസാരിക്കാനും ഒക്കെയുള്ള വലിയൊരു അവസരമാണ് ഇവിടെ തുറന്നു വച്ചിരിക്കുന്നത്. ഇതിൽ അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യമേ ഉള്ളൂ. ഈ ഒരു വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുള്ള ലിങ്കുകളുണ്ട്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് ആയിരിക്കും വരിക. അതിൽ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കുക. ബാക്കി വിശദ വിവരങ്ങൾ അറിയിക്കാനായി അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും.